ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിനിടെ അറസ്റ്റിലായ 50 പാലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിച്ചു. ഗസയിലെ അൽ ഷിഫ ഹോസ്പിറ്റൽ മേധാവി മുഹമ്മദ് അബൂ സെൽമിയയും മോചിതരായവരിൽ ഉൾപ്പെടുന്നു. തടവുകാരുടെ എണ്ണം കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് മോചനമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. പടിഞ്ഞാറൻ സുഡാനിലെ അൽഫാഷറിൽ അർദ്ധസൈനിക ദ്രുതകർമ്മസേന നടത്തിയ വ്യോമാക്രമണത്തിൽ 9 കുട്ടികൾ കൊല്ലപ്പെട്ടു, 11 പേർക്ക് പരിക്കേറ്റു. എൽഫാഷറിലെ അൽ തിജാനിയയിലുള്ള അൽ ഹിജ്റ മസ്ജിദിലേക്കാണ് സർക്കാരിതര ഗ്രൂപ്പുകൾ വ്യോമാക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. യൂറോപ്യൻ യൂണിയന്റെ റൊട്ടേറ്റിംഗ് പ്രസിഡന്റ് സ്ഥാനം ഹംഗറി ഏറ്റെടുത്തു. 6 മാസത്തേക്കാണ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. അനധികൃത കുടിയേറ്റം തടയുക, കാർഷിക നയം രൂപപ്പെടുത്തുക, ജനസംഖ്യാപരമായ വെല്ലുവിളികൾ അഭിമുഖീകരിക്കുക തുടങ്ങിയവയാണ് ഈ കാലയളവിൽ യൂറോപ്യൻ യൂണിയനിൽ മുൻഗണന കൊടുക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് മ്യാൻമറിലെ അയേർവാഡി നദി അപകടനില കവിഞ്ഞൊഴുകുന്നു. നദിയുടെ തീരപ്രദേശത്തുള്ളവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് 1000-ലധികം ആളുകളാണ് മൈറ്റ്കിന, വെയിങ്മാവ് ടൗൺഷിപ്പുകളിൽ കുടുങ്ങിക്കിടക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഭൂചലനമുണ്ടായി. റിക്ടർ സ്കെയിലിൽ 4.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.